ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഞ്ചി നട്ടു കൊടുക്കുന്ന വീഡിയോയാണ്. ഞാൻ ഇഞ്ചി നട്ടു കൊടുക്കുന്നത് ഇപ്രാവശ്യം ചാക്കിലാണ്. ഇതാ ഇവിടെ 5 ചാക്ക് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ചാക്ക് നിറച്ചതെന്നും എന്തൊക്കെയാണ് അതിൽ ചേർത്ത് കൊടുക്കുന്നതെന്നും നോക്കാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ടാരും മറന്നു പോകരുത്. ഇതാണ് ഞാൻ ഇഞ്ചി നടാനായിട്ട് എടുത്തു വച്ചിരിക്കുന്നത്. ഇഞ്ചി ഇതാ മുളയൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഞാൻ പച്ച ചാണകത്തിൽ മുക്കി തണലത്തൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിരുന്നതാണിത്. അപ്പോൾ നമുക്ക് മുളയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നട്ടു കൊടുക്കാം. ഇതുപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചി വെച്ച് കൊടുത്താൽ മതി. ഒരു ചാക്കിനകത്തോ ഒരു ഗ്രോ ബാഗിലൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യമായ ഇഞ്ചിയൊക്കെ ഇതുപോലെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. കഴിഞ്ഞ വർഷം ഞാൻ ഗ്രോ ബാഗിലാണ് ഇഞ്ചി നട്ടു കൊടുത്തിരുന്നത്. എനിക്ക് ഇഞ്ചിയിൽ നിന്നും നന്നായിട്ട് തന്നെ വിളവ് കിട്ടി. ഇഞ്ചി വിളവെടുത്ത വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ കയറി ഒന്ന് കണ്ടു നോക്കണം. ഞാൻ എല്ലാ വർഷവും ഇഞ്ചി നട്ടു കൊടുക്കാറുണ്ട്. അത് ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ ആയിട്ടാണ് നട്ടു കൊടുക്കാറുള്ളത്. ഞാൻ ഇഞ്ചിയൊന്നും പുറമേ വാങ്ങിക്കാറില്ല. ഇതുപോലെ ഓരോ വർഷത്തെ ഇഞ്ചി വിളവെടുത്തതിന് ശേഷം നമ്മൾ വിത്തിനായിട്ടുള്ള ഇഞ്ചി മാറ്റി വയ്ക്കും. അത് വീണ്ടും വീണ്ടും കൃഷി ചെയ്ത് എടുത്ത് ഉപയോഗിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇതുപോലെ ഇനി ഇഞ്ചി നിങ്ങൾക്ക് വിത്തിഞ്ചി ഇല്ല എങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു പീസ് ഇഞ്ചി ആണെങ്കിലും നിങ്ങളൊരു ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ ഇച്ചിരി മണ്ണും ചാണകപ്പൊടിയൊക്കെ ചേർത്ത് നിറച്ച് ഇട്ട് ഒന്ന് നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ പോയി ഇഞ്ചി നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാതെ എടുത്ത് ഉപയോഗിക്കാനായിട്ടും സാധിക്കും. 4 ചാക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒരു ചാക്ക് നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ വെച്ചിരുന്നതാണ്. നമ്മളിതുപോലെ ഒരു സിമെൻറ്റ് ചാക്ക് എടുത്തിട്ട് ചാക്ക് ഒന്ന് തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് അതിൻ്റെ അടിവശം ഒന്ന് കൂട്ടി കെട്ടി കൊടുക്കുക. കൂട്ടി കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ചാക്കൊന്ന് തിരിച്ചിട്ടാൽ മതി. അപ്പം നമുക്കിതുപോലെ നല്ലൊരു ഗ്രോ ബാഗായിട്ട് കിട്ടും. ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ചാക്ക് നിലത്ത് ഉറച്ചിരിക്കുകയും ചെയ്യും. ഇനി ഞാൻ എന്താണ് ഈ ചാക്കിനടിയിൽ ഇട്ട് കൊടുത്തിട്ടുള്ളതെന്ന് പറയാം. നമ്മൾ ഇത് കൊന്നയുടെ ഇല എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ചീമക്കൊന്നയുടെ ഇലയാണ്. അത് നമുക്ക് ഈ ചാക്കിനടിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ചാക്കിലൊക്കെയാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഇത്രയും ഫുള്ള് മണ്ണൊന്നും എടുത്ത് നമുക്ക് കൃഷി ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. കുറച്ച് മണ്ണ് കുറച്ചെടുത്തുകൊണ്ട് നമുക്ക് ഇങ്ങനെ കൃഷി ചെയ്യാമെന്നുള്ളതാണ്. ഇനി നമുക്ക് ഈ കൊന്നയുടെ ഇല ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മീതെ ഞാൻ കുറച്ച് കരിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മുടെ മണ്ണും ചാണകപ്പൊടിയും കൂടെ നിറച്ച് കൊടുത്തത്. ഞാൻ കുറച്ച് കരിയിലയും കൂടെ ഇട്ട് കൊടുക്കാം.
കരിയിലയൊക്കെ ഞാനിതുപോലെ വാരി ചാക്കിനകത്താക്കി വെച്ചിരുന്നതാണ് ഇഞ്ചിയും മഞ്ഞളും ഒക്കെ നട്ടു കൊടുക്കാനായിട്ട്. ഇഞ്ചി തന്നെയല്ല, മഞ്ഞളെല്ലാം ഞാൻ ഗ്രോ ബാഗിലാണ് കഴിഞ്ഞ വർഷവും നട്ടു കൊടുത്തത്. നല്ല വിളവ് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയും വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുണ്ടോ, ഇങ്ങനെ നമ്മൾ ഇഞ്ചി മഞ്ഞളും ഒക്കെ ഒന്ന് നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. സ്ഥലമില്ലാത്തവർക്കും ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സ്ഥലമുള്ളവരാണെങ്കിൽ അവർക്ക് പറമ്പിൽ നട്ടു കൊടുത്താൽ മതി. സ്ഥലമില്ലാത്ത കൂട്ടുകാർ ഉണ്ടെങ്കിൽ ഇതുപോലെ ചാക്കിലും ചെറിയ ഗ്രോ ബാഗൊക്കെ വാങ്ങിച്ചിട്ട് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ പോയ ബക്കറ്റോ പൊട്ടിയ ബക്കറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനകത്തൊക്കെ മണ്ണും ചാണകപ്പൊടിയും കൂടെ നിറച്ചിട്ട് ഇഞ്ചിയൊക്കെ വെച്ച് കൊടുത്താൽ മതി. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായുള്ള ഇഞ്ചിയൊക്കെ അങ്ങനെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ കൃഷി ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് സ്ഥലമില്ലാതെ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതിൻ്റെ മീതെ മണ്ണിട്ട് കൊടുക്കുക. ഇതുപോലെ പച്ചയിലയും കരിയിലയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് മണ്ണും ചാണകപ്പൊടിയൊക്കെ കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ മണ്ണ് ഇട്ട് കൊടുക്കാം ചാക്കിലേക്ക്. ബക്കറ്റിൽ ഞാൻ മണ്ണെടുത്ത് വെച്ചിരുന്നതാണ്. അപ്പം നമ്മൾ മണ്ണിട്ട് കൊടുത്തു. ഈ കുറച്ച് മണ്ണും കൂടെ നമുക്ക് വേണേൽ ഇട്ട് കൊടുക്കാം. ഈ മണ്ണൊക്കെ ഞാൻ പഴയ ഗ്രോ ബാഗിൽ നിന്നൊക്കെ എടുക്കുന്നതാണ്. ഓരോ കൃഷി കഴിയുമ്പോഴും ആ മണ്ണൊക്കെ എടുത്ത് ശേഖരിച്ച് വെച്ചിരുന്നിട്ട് വീണ്ടും വീണ്ടും കൃഷി ചെയ്യുന്നതാണ്. ഇതാ ഇനി നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു പാത്രത്തിൽ ചാണകപ്പൊടി ഇട്ട് വെച്ചിരുന്നതാണ്. ഈ ചാണകപ്പൊടിയും കൂടെ നമുക്ക് ചാക്കിലേക്ക് ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടി മണ്ണും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇഞ്ചി വിത്ത് ഇതിലേക്ക് നട്ടു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഇഞ്ചി നട്ടു കൊടുക്കുമ്പോൾ നമുക്ക് ചാണകപ്പൊടിയുടെ ചിലവ് മാത്രമേ വരുന്നുള്ളൂ. ചാണകപ്പൊടി ഉള്ളവർക്കാണ് ഇനി അതിനും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഇതിലൊക്കെ ഞാൻ ചാണകപ്പൊടി ഇട്ട് വെച്ചിരുന്നതാണ് ഈ 4 ചാക്കിലും. ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചി വിത്തങ്ങ് നട്ടു കൊടുക്കാം. ഇതുപോലെയുള്ള ഒരു ചെറിയ പീസ് ഇഞ്ചി വീതം നട്ടു കൊടുത്താൽ മതി. ചാക്കിലേക്ക് ഇറക്കി വെച്ചു. മണ്ണ് സ്വല്പം അതിൻ്റെ മീതെ ഇട്ട് കൊടുത്തു. ഇങ്ങനെ ഓരോ ഗ്രോ ബാഗിലും നമുക്ക് നട്ടു കൊടുക്കാം. ഗ്രോ ബാഗല്ല, ചാക്കിൽ.
ഇതുപോലെ മുള വന്നിട്ട് ഇഞ്ചി നട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കിളിർത്ത് കിട്ടും. പച്ചച്ചാണകത്തിലൊക്കെ മുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് മുള പെട്ടെന്ന് വരും. ഒത്തിരി വലുതായിട്ടൊന്നും വെക്കണ്ട, ചെറിയ ഓരോ പീസ് ഇഞ്ചി വെച്ച് കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ ഇഞ്ചി വീതം നമുക്ക് നട്ട് കൊടുക്കാം. ചാക്കിലൊക്കെ ആയതുകൊണ്ട് സ്ഥലമുണ്ട്. ഇതിനകത്തും കൂടെ നട്ട് കൊടുക്കാം. ചുമ്മാതെ അങ്ങ് വെച്ചിട്ട് അതിൻ്റെ മീതെ മണ്ണും ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ മതി. ഒരു പീസ് ഇഞ്ചിയും കൂടെ ഈ ചാക്കിലേക്ക് വെക്കുകയാണേ. അങ്ങനെ നമുക്ക് ഈ രണ്ട് പീസ് ഇഞ്ചി വേണമെങ്കിലും നട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയെല്ലാം നട്ട് കഴിഞ്ഞു. ഇനി അതിൻ്റെ മീതെ നമുക്ക് കുറച്ച് കരിയിലയും കൂടെ ഇട്ട് വയ്ക്കാം. ഒത്തിരി കരിയിലയൊന്നും വേണ്ട, കുറച്ച് കരിയിലയൊന്ന് അതിൻ്റെ മീതെ കൂടെ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ കുറച്ച് ഇഞ്ചിയൊക്കെ വിളവെടുത്ത് കഴിഞ്ഞപ്പോൾ ആ ഗ്രോ ബാഗിൽ തന്നെ നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇഞ്ചിയൊക്കെ നമുക്കിപ്പോൾ കിളിർത്ത് കിട്ടിയിട്ടുണ്ട്. ബാക്കി ഇരുന്നത് ഞാൻ നടാനായിട്ട് അല്പം ലേറ്റായി പോയി. ഇനിയും ഇഞ്ചി നടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നട്ട് കൊടുക്കുക. അപ്പോൾ മഴയൊക്കെയായി നമുക്ക് പെട്ടെന്ന് കിളിർത്ത് കിട്ടുകയും ചെയ്യും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.